Mahaleshmiയുടെ തുടർന്ന് വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും യാതൊരു കുഴപ്പങ്ങളും ഇല്ലാണ്ട് കമലേശ്വരത്ത് തിരിച്ചു വന്നത് കണ്ടതും കരുണയ്ക്ക് അതൊട്ടും സഹിക്കണില്ല. എന്നിട്ട് കരുണ കലി തുള്ളുന്നുണ്ട്, ഇത് കാണാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അവൾ കരഞ്ഞുകൊണ്ട് തന്നെ കാണാൻ വേണ്ടി വന്ന എനിക്ക് അവൾ കൂടുതൽ സന്തോഷവതിയായിട്ട് ഇവിടെ തിരിച്ചു വരുന്നത് കാണേണ്ടി വന്നു. എന്തായാലും ഇപ്പോൾ അയാളുടെ കാലുകൾ ചലിച്ചു. ഇനി അധികം വൈകാതെ തന്നെ അയാൾ എഴുന്നേറ്റ് നടക്കും. അയാൾ എഴുന്നേറ്റ് നടക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വേലക്കാരിയെക്കൂട്ട് ജീവിച്ചിരുന്നവൾ ഇവിടെ മഹാറാണിയെക്കൂട്ട് ജീവിക്കുന്നത് ഞാൻ കാണേണ്ടി വരും. എനിക്കിതൊന്നും സഹിക്കാനുള്ള ശക്തിയില്ല എന്നൊക്കെ പറഞ്ഞ് ഉണ്ണീനെ നല്ലോണം ഷൗട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഉണ്ണിക്കപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നീ ഒന്ന് ക്ഷമിക്ക് കരുണ, അവർക്ക് എന്തോ ദൈവിക ശക്തിയുണ്ട്, അതുകൊണ്ടാണ് അവരെ ആരെന്ത് ചെയ്യാൻ ശ്രമിച്ചാലും അതിൽ നിന്നൊക്കെ അവർ രക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ അവരെ രക്ഷിക്കാനായിട്ട് ആരെങ്കിലും ആ സമയത്ത് വരുന്നത് അതുകൊണ്ടാണെന്നൊക്കെ കരുണയോട് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, നിങ്ങൾക്കൊന്നും ഒരു കഴിവുമില്ല, കഴിവുണ്ടായിരുന്നെങ്കിൽ പണ്ടേ അയാളെ നിങ്ങൾ തീർത്ത് കളഞ്ഞേനെ എന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് ദുർഗേനെയാണ്. ദുർഗ വേഗം തന്നെ ഫോണെടുത്ത് വാമദേവന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഫോണെടുത്തതും എന്താ ദുർഗയെന്ന് ചോദിക്കുമ്പോൾ, അത് ഏട്ടാ, നമ്മൾ പേടിച്ച അത് കാര്യം തന്നെ സംഭവിച്ചു. അവൻ്റെ വിരലുകൾ ചലിച്ചു തുടങ്ങി. ഇത്രയും കാലം നമ്മൾ അവനെ വീൽ ചെയറിൽ ഇരുത്തിയത് അവനക്ക് കൊടുക്കേണ്ട മരുന്നിൽ അതിൽ കൂടുതൽ മറുമരുന്ന് ചേർത്ത് മരുന്നിൻ്റെ വീര്യം നശിപ്പിച്ച് കൊടുത്തുകൊണ്ടാണ് നമുക്ക് വീൽ ചെയറിൽ തന്നെ അവനെ ഇരുത്താൻ സാധിച്ചത്. ഇനിയിപ്പോൾ അതൊന്നും നടക്കുമെന്ന് തോന്നണില്ല. കാരണം അവർക്ക് അറിയാം നമ്മൾ മറുമരുന്ന് ചേർത്ത് കൊടുത്തതുകൊണ്ടാണ് അവനക്ക് ചികിത്സ ഫലിക്കാത്തതെന്ന്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മരുന്നൊക്കെ അവർ സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യുള്ളൂ. ഇവിടെ വെച്ച് മരുന്ന് കഴിക്കാനും സാധ്യതയില്ല. അതുകൊണ്ട് നമുക്കിനി മരുന്നിൽ മായം ചേർക്കലൊന്നും നടക്കുമെന്ന് തോന്നണില്ല. ഇനിയിപ്പോൾ ഏതായാലും അധികം വൈകാതെ തന്നെ അവൻ എഴുന്നേറ്റ് നടക്കും. അവൻ എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞാൽ പിന്നെ കമലേശ്വരത്തെ സ്വത്തുക്കളുടെ എല്ലാ അവകാശി അവനും അവളും ആയിരിക്കും. പിന്നെ നമ്മൾക്ക് അതിലൊന്നും തൊടാൻ പോലും സാധിക്കില്ല. മിക്കവാറും ഏട്ടനെയും ഉണ്ണീനെയൊക്കെ അവൻ ഓഫീസിൽ നിന്ന് അടിച്ചിറക്കാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ വന്നു കൂടിയേക്കണവളുടെ സ്വഭാവം വെച്ച് നമ്മളെ എല്ലാവരെയും വീട്ടിൽ നിന്നും ഇറക്കി വിടാനുള്ള സാധ്യത കാണുന്നുണ്ടെന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. അപ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മിക്ക് എന്തോ ഒരു പൈശാചിക ശക്തിയുണ്ട്, അതുകൊണ്ടാണ് ആരെന്ത് ഉപദ്രവത്തിന് ചെന്നാലും അതൊന്നും അവർക്ക് ഫലിക്കാത്തത്. അവരുടെ നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും തക്ക സമയത്ത് ആരെങ്കിലുമൊക്കെ വന്ന് അവരെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അന്ന് തന്നെ പ്രതാപൻ ഗുണ്ടകളെ വിട്ട് അവളെ കൊല്ലാനേൽപ്പിച്ചിട്ട് ആരോ ഒരാൾ വന്ന് ആ ഗുണ്ടകളെ അടിച്ചൊതുക്കി അവളെ രക്ഷിച്ചുകൊണ്ട് പോന്നു. അതുപോലെ തന്നെ ഇപ്പം മേഘം വിട്ട ഗുണ്ടേനെയും ആരോ വന്ന് അടിച്ചൊതുക്കി അവനെ രക്ഷപ്പെടുത്തി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ മഹാലക്ഷ്മിക്ക് എന്തോ ഒരു പൈശാചിക ശക്തിയുണ്ട് എന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, അവളുടെ കയ്യിലൊരു അയ്യപ്പ വിഗ്രഹമുണ്ട്. എനിക്ക് തോന്നുന്നത് ആ വിഗ്രഹത്തിന് ജീവനുണ്ടെന്നാണ്. കാരണം ആ വിഗ്രഹം ഒരിക്കൽ കരുണമോൾ എടുത്തു കൊണ്ടുപോയി പുഴയിൽ എറിഞ്ഞു കളഞ്ഞതാണ്. എന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ വീണ്ടും ആ വിഗ്രഹം നമ്മളുടെ പൂജാമുറി തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, എന്ത് വില കൊടുത്താണെങ്കിലും ആ വിഗ്രഹം അവളുടെ കയ്യിൽ നിന്നും നമുക്ക് നഷ്ടപ്പെടുത്തണം. ആ സമയത്ത് ദുർഗയ്ക്ക് ആകെ പേടിയാകുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഇനി എന്തായാലും കരുണമോളെ കൊണ്ട് അതെടുത്ത് കളയിപ്പിക്കാൻ പറ്റില്ല, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് അത് ദോഷമായിട്ട് വന്നാൽ അതുകൊണ്ട് ഏട്ടൻ തന്നെ ആരെയെങ്കിലും വിട്ട് അതെടുത്ത് കളയിപ്പിക്കുന്നു പറയണു. അങ്ങനെ മേഘനാഥനോടും വാമദേവൻ ഈ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മേഘനാഥനും പറയുന്നുണ്ട്, അല്ലെങ്കിലും ആ Mahaleshmi ഏത് നേരവും അമ്പലവും പ്രാർത്ഥനയായിട്ട് നടക്കുന്നവളാണ്. അതുകൊണ്ടായിരിക്കാം അവരെ ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റാത്തത്. അപ്പോൾ നമുക്ക് ആ വിഗ്രഹം ആരെങ്കിലും വിട്ട് എടുത്ത് കളയിപ്പിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പ്രതാപനും പ്രതാപന്റെ അമ്മയൊക്കെ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. കണ്ണന്റെ കാൽവിരലുകൾ ചലിച്ചു എന്നുള്ള വിവരം അറിഞ്ഞ് അവർക്ക് ആകെ അടി കിട്ടിയതുപോലെ ആയേക്കണ്ട. കാരണം Mahaleshmi യുടെ ജീവിതം നരകമാവാൻ വേണ്ടിയിട്ടാണല്ലോ വീൽ ചെയറിലിരിക്കുന്ന ഒരുത്തനെയും കൊണ്ട് കല്യാണം കഴിപ്പിച്ചത് തന്നെ. അതും കരുണയ്ക്ക് അവിടെ ദാസിവേല ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ കൂടിയാണല്ലോ. ഇവളുടെ ജീവിതം ഇങ്ങനെ രക്ഷപ്പെടുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതാപന്റെ അമ്മ പറയുന്നുണ്ട്, ആ നശിച്ചവളെ അങ്ങോട്ട് വിടാൻ പോയത് തന്നെ അബദ്ധമായി. അവളിവിടെ പണിയെടുത്തോണ്ട് ജീവിച്ചോണ്ടേനെ നമ്മളുടെ കുഞ്ഞിനെ നോക്കൂലോന്ന് കരുതി നമ്മൾ ആ വീൽ ചെയറിൽ ഇരിക്കണവനക്ക് അവളെ കെട്ടിച്ചു കൊടുത്തിട്ട് ഇപ്പം നമ്മുടെ കുഞ്ഞിനേക്കാളും സൗഭാഗ്യത്തിൽ അവിടെ ജീവിക്കുന്നത് അവളാണ്. നമ്മളുടെ കുഞ്ഞിന് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു സന്തോഷം ഉണ്ടായിട്ടില്ല. അവനൊക്കെയാണെങ്കിൽ വേണ്ട പണവും പ്രതാപവും അതുപോലെ എല്ലാ വിദ്യാഭ്യാസവും ഉണ്ട്. ഇപ്പം കേൾക്കണു അവനൊരു വക്കീലും കൂടിയാണെന്ന്. നമ്മളുടെ ഉണ്ണിക്കുട്ടനാണെങ്കിൽ അത്രയും കഴിവൊന്നുമില്ല. ഒരിക്കലും നമ്മൾ ഈ ബന്ധം നടത്തി കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പ്രതാപന്റെ അമ്മ പ്രതാപനോട് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്കറിയില്ലായിരുന്നല്ലോ കമലേശ്വരത്തെ സ്വത്തുക്കളെല്ലാം ആ കണ്ണന്റെ പേരിലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും Mahaleshmi യെ അവനക്ക് കെട്ടിച്ചു കൊടുക്കില്ലായിരുന്നു എന്നൊക്കെ പ്രതാപൻ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് മോഹിനി ഇതൊക്കെ കേട്ടോണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്റെ മോളെ അവിടെ കെട്ടിച്ചു കൊടുത്തിട്ട് എന്താ കുഴപ്പം പറ്റിയേ? എന്റെ കുഞ്ഞിന്റെ ജീവിതം തകർന്നു പോകാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളങ്ങനെ ചെയ്തത്? എന്നിട്ടിപ്പോൾ എന്റെ കുഞ്ഞിന് ജീവിതത്തിൽ കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് അവളെ അവിടെ കല്യാണം കഴിച്ചത് അബദ്ധമായെന്ന് തോന്നണമില്ലേ? നിങ്ങളോട് എല്ലാവരോടും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്റെ കുഞ്ഞിനെ വെറുതെ ദ്രോഹിക്കാൻ നടക്കരുത്. എന്റെ കുഞ്ഞിന് ദൈവിക ശക്തിയുള്ള കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ അതിനെ നിങ്ങൾ ദ്രോഹിക്കാൻ നോക്കിയാൽ നിങ്ങൾക്കുള്ള തിരിച്ചടി ദൈവം നേരിട്ട് തരുമെന്ന് ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളെ അച്ഛനും മോളും അമ്മയും അതൊന്നും ഇതുവരെ ചെവി കൊണ്ടിട്ടില്ല. ഇനിയെങ്കിലും എന്റെ മോളെ ഉപദ്രവിക്കാണ്ട് ജീവിച്ചാൽ അത് നിങ്ങൾക്ക് തന്നെ നല്ലതാണെന്നൊക്കെ മോഹിനി ഇങ്ങനെ പറയുമ്പം പ്രതാപന്റെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. നീ അങ്ങനെ ഒരുപാട് സന്തോഷിക്കുകയൊന്നും വേണ്ടടി, നിന്റെ മോൾ അധിക കാലമൊന്നും അവന്റെ കൂടെ ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കില്ല. അതിനു മുമ്പ് തന്നെ അവന്റെ അമ്മാവനും മോനും അവന്റെ അനിയനൊക്കെ ചേർന്ന് അവനെ ഇല്ലാണ്ടാക്കി കളയും. നിന്റെ മോള് വീണ്ടും വിധവയായിട്ട് കണ്ണീരും കയ്യുമായി ഇവിടെ തന്നെ വന്ന് ജീവിക്കും ഞങ്ങളുടെ അടിമയായിട്ട് എന്നൊക്കെ പറയണു. ആ സമയത്ത് മോഹിനി ഭയങ്കര വിഷമത്തോടെയും ദേഷ്യത്തോടെയും ചോദിക്കുന്നുണ്ട്, ഈ മാതിരി എന്റെ കുഞ്ഞിനെ ശപിക്കാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞ് നിങ്ങളോട് എന്ത് ദ്രോഹമാണ് ചെയ്ത്? ആ കുഞ്ഞിവിടെ വന്ന കാലം തൊട്ട് നിങ്ങളെല്ലാവരും അതിനെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടും അത് നിങ്ങളോട് മറുത്തൊരക്ഷരം പറഞ്ഞിട്ടില്ല. എപ്പോഴും നിങ്ങളോട് സ്നേഹമായിട്ട് മാത്രമേ പെരുമാറിയിട്ടുള്ളൂ എന്നൊക്കെ മോഹിനി പറയുമ്പോൾ, ഉവ്വ നിന്റെ ഒരു കുഞ്ഞ് എന്നും പറഞ്ഞ് മോഹിനിയെ പരിഹസിച്ചുകൊണ്ട് പ്രതാപന്റെ അമ്മ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് മേഘനാഥൻ പറഞ്ഞേൽപ്പിച്ച ഒരു ഗുണ്ട ആ അയ്യപ്പ വിഗ്രഹം എടുത്ത് പുറത്ത് കളയാൻ വേണ്ടിയിട്ട് കമലേശ്വരത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഇയാൾ ചെല്ലുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ദുർഗ ഡോറൊക്കെ തുറന്നു വെക്കുന്നുണ്ട്. അയാൾ പതിയെ കയറി അയ്യപ്പ വിഗ്രഹം എടുത്തോണ്ട് പുറത്തേക്ക് കടക്കുന്നുണ്ട്. അയാൾ പമ്മി പമ്മി വിഗ്രഹവുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആരോ ഒരാൾ അവിടെ നിഴല് പോലെ നിൽക്കണത് അയാൾ കാണുന്നുണ്ട്. പെട്ടെന്ന് അയാൾ ഭയന്നിങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവിടെ നിന്നിരുന്ന ആൾ ഇയാളെ കണ്ടു. എന്നിട്ട് അയാൾ അടുത്തേക്ക് വന്ന് ഇയാളെ തടഞ്ഞു നിർത്തിയിട്ട് എന്താ തന്റെ കയ്യിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഇയാൾ വേഗം തന്നെ അയ്യപ്പ വിഗ്രഹം പുറകിലേക്ക് മറച്ചു പിടിക്കുന്നുണ്ട്. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷെ അയാളെ തടഞ്ഞു നിർത്തുന്നത് ആരാണെന്നുള്ളത് ഹൈഡ് ചെയ്ത് വെച്ചേക്കാണ്. മിക്കവാറും അത് മാർക്കോ തന്നെ ആയിരിക്കും. പിന്നീട് ആ വിഗ്രഹം അയാളിൽ നിന്നും വാങ്ങി മാർക്കോ അത് മഹാലക്ഷ്മിക്ക് തന്നെ തിരികെ കൊടുക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും ആയിട്ട് മാർക്കോ നേരിട്ട് കാണുന്നത് ആ ഒരു സാഹചര്യത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.